ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച നമ്മളൊക്കെ നോമ്പുകാരായിട്ടായിരിക്കും പള്ളിയിൽ സന്നിഹിതരായിട്ടുണ്ടാവുക. നമ്മൾ റമദാനിനെ സ്വാഗതം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നമ്മൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. റമദാനിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും ഉപയോഗപ്പെടുത്താൻ നമുക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനു വേണ്ടിയിട്ട് നമ്മൾ കാലേ കൂട്ടി തന്നെ മുന്നൊരുക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് കഴിയുമ്പോഴേക്ക് തന്നെ റമദാനിന് വേണ്ടി ഒരുങ്ങാറുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ റമദാൻ വരികയാണ് എന്ന ഒരു വലിയ ഒരു പ്രതീക്ഷയോട് കൂടി വീടുകളൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. നമ്മുടെ വീടൊക്കെ അടിച്ച് തുടച്ച് പെയിന്റുകൾ അടിക്കുന്നവരുണ്ട്, വൃത്തിയാക്കുന്നവരുണ്ട്, ജനലൊക്കെ പൊടി കളഞ്ഞ്. അൽഹംദുലില്ലാ, അതൊക്കെ നല്ലത് തന്നെയാണ്. ആ ഒരു ശആഇറുല്ലാഹ്, അള്ളാഹുവിന്റെ അടയാളം, ഷഹറുല്ലാഹ്, അള്ളാഹുവിന്റെ മാസം, ആ മാസത്തെ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. നമ്മളിലേക്ക് കടന്നു വരുന്ന ആ ഒരു മാസത്തോടും അതിലെ ഓരോ കർമ്മങ്ങളോടുമുള്ള നമ്മുടെ ഒരു താല്പര്യം, അത് തഖ്വയുടെ തന്നെ ഭാഗമാണ്. നമ്മളതിനെ ചെറുതാക്കിയൊന്നും കാണേണ്ടതൊന്നുമില്ല. അങ്ങനെ ചെയ്തത് കൊണ്ട് എന്താ, അങ്ങനെയൊക്കെ വേണ്ടതുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അല്ല, നമ്മളൊരു ടൈം ടേബിൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ജീവിതത്തെ തന്നെ കൃത്യതപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബാഹ്യമായ ഈ മുന്നൊരുക്കം നടത്തുമ്പോൾ തന്നെ നമ്മുടെ ആന്തരികമായ ഒരു മുന്നൊരുക്കവും കൂടെ തന്നെ നമുക്ക് നടത്താൻ കഴിയണം. നമ്മൾ ഈ വിഷയ സംബന്ധമായിട്ട് സാധാരണ റമദാൻ ആകുമ്പോഴേക്ക് നമ്മൾ അതുമായി ബന്ധപ്പെട്ട വേണ്ട ചില മുന്നൊരുക്കങ്ങൾ, ചില നിർദ്ദേശങ്ങൾ മാന്യ ശ്രോതാക്കളുടെ മുമ്പിൽ പറയാറുണ്ട്. ഇന്നത്തെ ഖുതുബയിലും വളരെ ലളിതമായ നമുക്കൊക്കെ ധാരണയുള്ള എല്ലാ പ്രാവശ്യവും കേൾക്കാറുള്ള ചില കാര്യങ്ങൾ തന്നെ, കാരണം പല തിരക്കുകൾക്കിടയിൽ നമ്മളതൊക്കെ വിസ്മൃതി സംഭവിച്ചു പോയിട്ടുണ്ടാകും. ഒന്ന് പൊടി തട്ടിയെടുത്ത് നമ്മൾ ഒന്ന് സജീവമാകണം. എന്തോ വലിയ ഒന്നിനെ സ്വാഗതം ചെയ്യാനുള്ള നമ്മുടെ ആ ഒരു കരുത്ത്, ആ ഒരു തയ്യാറെടുപ്പ് നമ്മൾ ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
റമളാനിന്റെ അടിസ്ഥാന ലക്ഷ്യം നമുക്കെല്ലാവർക്കും അറിയാം. കുത്തിബ അലൈക്കുമുസ്സിയാം, നോമ്പ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത് ലഅല്ലക്കും തത്തഖൂൻ, നമ്മൾ തഖ്വയുള്ളവരായി മാറുക. എവിടെ? നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അള്ളാഹുവിനെ തഖ്വയുള്ളവരാക്കി മാറ്റിയെടുക്കാനുള്ള, സ്ഫുടം ചെയ്തെടുക്കാനുള്ള ദൈവികമായ ഒരു പ്രക്രിയയാണ് നോമ്പ് എന്ന് നമുക്കറിയാം. കാരണം നമ്മുടെ ഇഹപരമായ ജീവിതത്തിന്റെ വിജയമിരിക്കുന്നത് ഈ തഖ്വയുള്ള ജീവിതത്തിലാണ്. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അക്കൂട്ടർക്കാണ് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഖുർആനിന്റെയും റസൂലിന്റെയും മുഴുവൻ ശാസനകളുടെ ആകെ തുക നമ്മൾ തഖ്വയുള്ളവരായിട്ട് മാറുക. എല്ലാ ധർമ്മശാസനങ്ങളുടെയും അടിസ്ഥാനം നമ്മൾ തഖ്വയുള്ളവരായിക്കൊണ്ടല്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പാടില്ല. ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി, എവിടെ ഏതാണോ നമ്മുടെ ജീവിതത്തിൽ തഖ്വ ഉണ്ടാകേണ്ടത് ആ ഒരു അളവിൽ ഏതേത് മേഖലകളിലാണോ ദൈവ വിസ്മൃതി നമുക്ക് സംഭവിച്ചു പോകുന്നത് അവിടെ അതിന് ആവശ്യമായ തോതിൽ തഖ്വയുണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് കഴിയണം. വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, മുസ്ലിമായിക്കൊണ്ടല്ലാതെ നമ്മൾ മരണപ്പെട്ടു പോകാൻ പാടില്ല. അപ്പൊ ഒരു മുസ്ലിം ആവുക എന്നതിന്റെ നിർബന്ധ ഉപാധി അവൻ മുത്തഖി കൂടെ ആയി മാറണം എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന്റെ മുന്നൊരുക്കം മുതൽ തന്നെ വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത് ദാലിക വമൻ യുഅല്ലിം ശആഇരില്ലാഹി ഫഇന്നഹാ തഖ്വൽ ഖുലൂബ്. ആ തഖ്വയുടെ ജീവിത മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് പോലും നമ്മുടെ ഹൃദയത്തിന്റെ ആ ഉള്ളിന്റെ ഉള്ളിലുള്ള തഖ്വ മൂലമാണ് എന്നുള്ളതാണ്. ആ മാസത്തോടുള്ള ആദരവ്, അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന ഈ ഒരുക്കങ്ങളൊക്കെ നമ്മുടെ മനസ്സിന്റെ തഖ്വയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു വിഷയം പിന്നീട് വളരെ ജീവിതവും തഖ്വയും തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെടണം എന്നത് ഇൻഷാ അല്ലാഹ് പിന്നീടുള്ള തുടർന്നുള്ള ഖുതുബകളിൽ വളരെ വിശദമായിട്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചില സൂചനകൾ മാത്രം നൽകുകയാണ്. റമളാനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, റമളാൻ മാസം എന്ന് പറയുന്നത് അത് ഖുർആനിന്റെ കൂടി മാസമാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ഇഹപര ജീവിത വിജയത്തിന് വേണ്ടി ഇറക്കിത്തന്ന വേദം.
ഖുർആൻ അത് ഇറക്കപ്പെട്ട മാസമാണ്. എന്ത്? ഹുദൻ ലിന്നാസ്, നമുക്ക് ഹിദായത്ത് ലഭിക്കണം. ആ ഹിദായത്തിലൂടെ മാത്രമേ നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഈ ഒരു കൃത്യമായ ബോധം, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. വിശുദ്ധ ഖുർആനിലൂടെ ഹിദായത്ത് ലഭിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് മുത്തഖിയായിട്ട് മാറാൻ കഴിയൂ. ഈ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് കഴിയണം? ഖുർആനുമായിട്ട് നല്ലൊരു ബന്ധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പല തിരക്കുകൾക്കിടയിലേക്ക് ഖുർആനെ മാറ്റിവെക്കുകയും കഴിഞ്ഞ റമദാനിൽ അടയാളം വെച്ചെടുത്ത് നിന്ന് ഇപ്രാവശ്യം ഓതണമെന്ന് ആഗ്രഹിക്കുന്നവർ വരെ ഉണ്ടാകും. ഹത്മ് പൂർത്തിയാക്കാത്തവർ അങ്ങനെയുണ്ടല്ലോ. ചിലര് റമദാനിൽ തന്നെ ഹത്മ് പൂർത്തിയാക്കുക എന്ന അടിസ്ഥാനത്തിൽ ഓതി ഇങ്ങനെ തീർത്തു പോയതല്ലാതെ അന്ന് മുഴുവൻ ഓതിയിട്ട് ഈ റമദാൻ വരേക്കും ആ ഖുർആൻ കൊണ്ട് ജീവിതത്തിൽ ഒരു വള്ളി പുള്ളി മാറ്റമില്ലാത്ത വണ്ണം റമദാൻ കഴിഞ്ഞപ്പോഴേക്കും തന്റെ പഴയകാല ജീവിതം എങ്ങനെയാണോ ആ ഖുർആനിന്റെ ശാസനകൾക്കുള്ള എതിരായിട്ടുള്ള ജീവിതവുമായിട്ടാണ് പോകുന്നതെങ്കിൽ ഈ ഖുർആൻ നമുക്ക് ഉപകാരപ്പെട്ടു എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഖുർആനുമായിട്ടുള്ള നല്ലൊരു ബന്ധമുണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന്റെ വായന, പഠനം എല്ലാത്തിലും കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടി എല്ലാം ഒറ്റയടിക്ക് തന്നെ ഓതി തീർക്കാൻ സാധ്യമായില്ലെങ്കിൽ പോലും അതിന് വേറൊരു പുണ്യം. അതേസമയം സമയം കണ്ടെത്തിയ ഖുർആൻ പഠിക്കാനുള്ള അതിലെ ഒരു വരിയെങ്കിലും ഒരു ആയത്തെങ്കിലും ഇന്നതാണ് അതിന്റെ ഞാനും എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഇന്നതാണ് അതിന്റെ ആശയമെന്ന് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. റമദാൻ മാസത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവിധ താല്പര്യങ്ങളും കൈയൊഴിഞ്ഞവരാണ്. നമ്മൾ മനുഷ്യ സഹജമായ ഒരുപാട് ദൗർബല്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ട് അതൊക്കെ മാറ്റിവെച്ചിട്ട് നമ്മൾ അള്ളാഹുവിന്റെ വഴി തിരഞ്ഞെടുത്തവരാണ്. എൻ്റെ വ്യക്തിപരമായ ഒരുപാട് ഇച്ഛകളിൽ നിന്ന്, എൻ്റെ ദേഹേച്ഛയിൽ നിന്ന് അള്ളാഹുവിന്റെ ഇച്ഛയിലേക്ക് വഴിമാറിയവനാണ് ഞാൻ. ആ എന്നെ അള്ളാഹു കൈവിടുകയില്ല. ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ തിരസ്കരിക്കപ്പെടാത്ത ഉത്തരം ലഭിക്കുന്നവന്റെ വക്താവാണ്, ആളാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അള്ളാഹു നമ്മിലേക്ക് അടുത്തു വരികയാണ്. പലപ്പോഴും നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ സഹായത്തോടുകൂടി അള്ളാഹുവിനെ കണ്ടെത്താൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ റമളാൻ വിശ്വാസിക്ക് നൽകുന്ന കരുത്ത് അത് തൗഹീദിന്റെ കൂടി കരുത്താണ്.
തന്റെ സ്രഷ്ടാവിനെ കണ്ടെത്തുന്നിടത്ത് അബദ്ധം സംഭവിക്കുന്നിടത്ത്, ശിർക്ക് സംഭവിക്കുന്നിടത്ത് നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കണം. തനിക്കൊരു അഭയം വേണം, തനിക്കൊരു രക്ഷ വേണം, തനിക്ക് സഹായം വേണം. അവിടെ ആരിൽ നിന്നാണോ അത് ലഭിക്കേണ്ടത് അവരുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കാൻ ഇടയിൽ ഒരു മധ്യവർത്തിയുടെ സഹായം ആവശ്യമായിരിക്കെ സട്ടാവായ അള്ളാഹു സൃഷ്ടികളുമായി നേരിട്ട് ബന്ധപ്പെടാൻ തൗഹീദിന്റെ ഉജ്ജ്വല പ്രഖ്യാപനമായിരുന്നല്ലോ വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ തൗഹീദിന്റെ വക്താക്കളാക്കി മാറ്റുകയാണ്. അതിന്റെ നിദർശനം നേരിട്ട് പുലരുകയാണ്. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങളുടെ വളരെ അടുത്താണ്. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി. നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ എന്നെ വിളിച്ചാൽ, അല്ലെ, ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. പല നിരാശകൾ, വിഷമങ്ങൾ, അസ്വസ്ഥതകളുമായി കഴിഞ്ഞുകൂടുന്ന മനുഷ്യ, അള്ളാഹുവിന്റെ കാരുണ്യം, നിങ്ങൾ നിരാശരാകാൻ പാടില്ല. അള്ളാഹു നമ്മുടെ വിളി കേൾക്കും. നിങ്ങൾ പാപികളാണോ, പാപമാണോ നമ്മുടെ നിരാശ, തെറ്റുകുറ്റങ്ങളാണോ? ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഗഫൂറുർ റഹീം. മഗ്ഫിറത്തിന്റെയും മർഹമത്തിന്റെയും ഹിദായത്തിന്റെയും നാളുകളിലൂടെയാണ് ഖുർആനാകുന്ന ഹിദായത്ത്, അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത്. ഇതല്ലാതെ വേറെ എന്ത് വേണം? ആകെ നമ്മളെടുത്ത് പരിശോധിച്ചു നോക്കൂ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന് രക്ഷ വഴിതെറ്റിപ്പോയാലും അബദ്ധങ്ങൾ സംഭവിച്ചാലും നമ്മൾ നിരാശപ്പെടേണ്ടതില്ല. അള്ളാഹു നമ്മളെ കൈവെടിയുമില്ല, നമ്മളെ ചേർത്ത് നിർത്തുകയാണ്. ആ ഹിദായത്താകുന്ന ട്രാക്കിലേക്ക് അള്ളാഹുവിന്റെ ശാസനകളിൽ നിന്ന് മനുഷ്യ സഹജമായ ദൗർബല്യങ്ങളിലൂടെ നമ്മൾ വഴിതെറ്റി സഞ്ചരിക്കുമ്പോഴും അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട്, മഗ്ഫിറത്താകുന്ന ഗുണം കൊണ്ട് അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരും. മനുഷ്യരല്ലേ, സാരമില്ല, നിങ്ങൾ എന്നെ വിളിക്കൂ, നിങ്ങൾ എന്റെ കൂടെ നിൽക്കൂ. ഇതിലും വലിയൊരു സൗഭാഗ്യം വേറെ ആരാണ് നമുക്ക് ഒരുക്കി തരിക? പക്ഷെ നമ്മൾ പലപ്പോഴും ഇവിടെ നമ്മളൊരു മനുഷ്യ സഹജമായ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇവിടെയും നമുക്ക് അബദ്ധം പറ്റണത് പലപ്പോഴും നമ്മൾ വിഷമങ്ങളൊക്കെ വരുമ്പോഴാണ്, പടച്ചോനെ നഷ്ടപ്പെട്ടല്ലോ, എന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടല്ലോ പടച്ചോനെ, ഇനി എന്താണ് ചെയ്യാ, നീ എനിക്ക് കച്ചവടം ഉണ്ടാക്കി തരണേ, ലാഭം ഉണ്ടാക്കി തരണേ. നമ്മൾ വിഷമങ്ങൾ വരുമ്പോ, രോഗം വരുമ്പോ പടച്ചോനെ എന്റെ രോഗത്തിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണമേ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കാറ്. എനിക്ക് നല്ല കുടുംബം തരണേ, എനിക്ക് നല്ല മക്കളെ തരണേ, ഭാര്യനെ തരണേ.
ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അള്ളാഹിനെ വിളിക്കാറുണ്ടോ? അല്ല, നമ്മുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നവർ, വാഹനങ്ങള്, ഇണതുണകൾ, ഉദ്യോഗങ്ങൾ, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് നോക്കൂ. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളോട് നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ടോ? എത്ര നല്ല ഭാര്യനെയാണ് പടച്ചവനെ നീ എനിക്ക് നൽകിയത്, അൽഹംദുലില്ലാ. എത്ര നല്ല വാഹനമാണ് നാഥാ നീ എനിക്ക് നൽകിയത്, എത്ര നല്ല ജോലിയാണ് നൽകിയത്, കുഴപ്പങ്ങളില്ലാത്ത ആരോഗ്യം നീ എനിക്ക് നൽകിയില്ലേ? രോഗാതുരമായ അവസ്ഥയിൽ നിന്ന് മുക്തമാക്കി സ്വസ്ഥമായി ജീവിക്കാനുള്ള ഔദാര്യം നിന്റെ റഹ്മത്ത് എനിക്ക് ലഭിച്ചല്ലോ. നമ്മുടെ സന്തോഷത്തിൽ നമ്മൾ അള്ളാഹുവിനെ വിളിക്കാറുണ്ടോ? സന്തോഷത്തിലും വിഷമത്തിലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ്. വീണ്ടും വീണ്ടും അള്ളാഹു നമുക്ക് ഔദാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരാൻ തയ്യാറായിരിക്കെ ആ അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് നമ്മൾ നമ്മളിൽ പരിമിതപ്പെട്ടു പോവുകയാണ്. നമുക്ക് ലഭിച്ചതിൽ ഇതൊക്കെ മതി, ഇതൊക്കെ എന്റേതായ രീതിയിൽ നമ്മൾ അള്ളാഹുവിനെ വിസ്മരിച്ചു പോവുകയാണ്. അതിനോട് തന്നെ ചേർത്ത് പറയണം, കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും ഫീഹാ യസ്തഗ്ഫിറൂൻ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കെ അവന് നന്ദി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട്, അവൻ നൽകിയ അനുഗ്രഹത്തിന് ശുക്ർ രേഖപ്പെടുത്താൻ, എന്റെ സന്തോഷം പങ്കുവെക്കാൻ, അല്ല എന്റെ വിഷമങ്ങളായിക്കോട്ടെ, എന്റെ പ്രയാസങ്ങളായിക്കോട്ടെ, അവനോട് ചോദിക്കാൻ നമുക്ക് ഉറക്കം നഷ്ടപ്പെടാറില്ലേ പലപ്പോഴും? അല്ലെ, വിഷമങ്ങൾ വരുമ്പോൾ നമുക്ക് ഉറക്കം നഷ്ടപ്പെടാറുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക? അവിടെ അള്ളാഹു നമുക്ക് അവസരങ്ങൾ ഒരുക്കി തരികയാണ്. നിങ്ങൾ വായോ കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ, നിങ്ങൾ അല്പം മാത്രം ഉറങ്ങിയിട്ട് നിങ്ങൾ എന്റെ അടുത്തേക്ക് വായോ, നിങ്ങൾ നന്ദി കാണിക്കൂ. വഹും ഖലീലുൻ ഫയദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വിചാരണ കൂടാതെ നാളെ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് സ്വർഗത്തിലെത്താനുള്ള സൗഭാഗ്യം നിങ്ങൾക്ക് വേണമോ? നിങ്ങൾ ഉറക്കമൊഴിച്ചുകൊണ്ട് നിങ്ങൾ ആ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ, നിങ്ങളുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാൻ, ദുഃഖങ്ങൾ പങ്കുവെക്കാൻ, ലോകം ഉറങ്ങിക്കിടക്കുമ്പോ ആരും അറിയാത്തിടത്ത് എഴുന്നേറ്റുന്ന് കൈനീർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുള്ള സന്ദർഭമായി നമ്മൾ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തണം. സാധാരണ നമ്മൾ പറയാറുണ്ട്, ഈ തഹജ്ജുദിലൊക്കെ നമ്മൾ സാധാരണ എല്ലാത്തിനും അലാറം വെച്ചുണരുന്നവരാണ്. നമ്മളെല്ലാത്തിനും നമ്മുടേതായ പക്ഷെ തഹജ്ജുദിൽ അള്ളാഹു തന്നെ നമ്മളെ വിളിച്ചുണർത്തുന്നത് പോലെ തോന്നും. അവനുമായി അടുക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഉണരും. ആ സമയമാവുമ്പോൾ അള്ളാഹു വന്ന് നമ്മെ തട്ടി ഉണർത്തിയിട്ട് അവനിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു അനുഭൂതിയിലേക്ക് മാറാൻ വിശ്വാസി സമൂഹത്തിന് സാധ്യമാകേണ്ടത്. ഇതൊക്കെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുക എന്നുള്ളത്. നമ്മുടെ പല തിരക്കില്ല, നമ്മളതൊരു അന്യം നിന്ന് പോകുന്ന വളരെ പ്രായമായവരൊക്കെ വീട്ടിലൊരു പണിയില്ലാതെ വെറുതെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ എന്നാ പിന്നെ എന്തെങ്കിലും അല്ലേ, റമളാനല്ലേ, പള്ളിയിൽ പോയി ഇഅ്തികാഫ് ഇരുന്നേക്കാം എന്നൊരു ധാരണയിൽ വന്ന് ഖുർആൻ എടുത്തു വെച്ച് അല്ലെ, ഒരു മുഷിഞ്ഞ ഒരു അവസ്ഥയിൽ വന്നിരുന്ന് സമയം കളയുന്ന ഒരു ഏർപ്പാടല്ല എന്ത് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലിന്റെ ആ ദൗത്യ നിർവഹണ പാതയിൽ തിക്കുകൾക്കും തിരക്കുകൾക്കുമിടയിൽ റമളാനിന്റെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫിന് വേണ്ടി മാറ്റിവെച്ചിരുന്നു എന്നുള്ളത് നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ ആ പ്രീതിയും അള്ളാഹുവിന്റെ സാമീപ്യവും കൊതിച്ചുകൊണ്ട് വളരെ ഭക്തിപൂർവം വന്നിട്ട് നമ്മൾ പള്ളിയിൽ ഉപവാസം ഇരിക്കുക എന്നാണ് പറയുന്നത്. ഈ ഉപവാസം ഇരിക്കുക എന്ന് പറഞ്ഞാൽ കൂടെ വസിക്കുക. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? കൂടെ വസിക്കുക. നമ്മൾ ആരുടെ കൂടെയാണ് പള്ളിയിൽ വന്നിങ്ങനെ ഉപവസിക്കുന്നത്? അള്ളാഹുവിന്റെ കൂടെയാണ് വസിക്കുന്നത്. അള്ളാഹുവിന്റെ ഭവനത്തിൽ അള്ളാഹുവിന്റെ കൂടെയാണ് നമ്മൾ സമയം ചെലവഴിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ആ ബഹളമയമായ ജീവിത അന്തരീക്ഷത്തിൽ നമ്മൾ കണ്ടിട്ടില്ല, നമുക്ക് ഒരു സ്വസ്ഥതയില്ല. ചിലപ്പോ തന്നെ നമസ്കാരം കഴിയുമ്പോ തന്നെ പെട്ടെന്ന് നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യും? നിങ്ങൾ ശ്രദ്ധിച്ച് മൊബൈൽ എടുത്തിട്ട് പെട്ടെന്ന് ഇങ്ങനെ നോക്കും. ഈ നിസ്കാരത്തിന്റെ സഫിലിരിക്കുമ്പോ തന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ തന്നെ ചിലപ്പോ അറിയാതെ ഞാൻ ചെയ്തു പോകുന്നുണ്ടോ എന്നറിയില്ല, നമ്മൾ തന്നെ അറിയണില്ല. നിസ്കാരം കഴിയുമ്പോ തന്നെ പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് മൊബൈൽ എടുത്തിട്ട് പെട്ടെന്ന് ഇങ്ങനെ നോക്കും, എന്തോ മെസ്സേജ് വന്നിട്ടുണ്ടോ, ആരാണ് മെസ്സേജ് അയക്കുന്നത് നമസ്കാരത്തിന്റെ ഇടയിൽ പടച്ചോനയച്ച മെസ്സേജാണ്. അത്രക്ക് അസ്വസ്ഥരാണ് നമ്മൾ. നമുക്ക് നമ്മുടെ ജീവിതവുമായി, നമ്മുടെ ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നോ ഒന്നിന്റെ ഭാഗമാണല്ലോ ഈ മൊബൈൽ. അവിടെ പോലും ഒരു നിമിഷം അള്ളാഹ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് കഴിയില്ല. എന്തൊരു അവസ്ഥയാണ്! സമാധാനമില്ലാത്ത, സ്വസ്ഥതയില്ലാത്ത ടെൻഷനിന്റെ, വേവലാതിയുടെ അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ മൊബൈൽ എന്ന് പറയുന്നത്. മൊബൈൽ എങ്ങാനും നമ്മളിൽ നിന്നെങ്ങാനും പിടിച്ചു വാങ്ങിയിട്ട് മാറ്റി വെച്ചാൽ ഈ കാലഘട്ടത്തിൽ മാനസിക രോഗികൾ കൂടിപ്പോകും. കാരണം എന്താ? അത്രത്തോളം നമ്മൾ മൊബൈലിന് ലഹരിയേക്കാൾ മൊബൈലിന് അഡിക്റ്റായവർ, മയക്കുമരുന്നിനേക്കാൾ മൊബൈൽ ലഹരിയായ ഒരു കാലഘട്ടത്തിൽ എന്തുമാകട്ടെ, അവിടെ നമുക്ക് അള്ളാഹിനെ ഓർക്കണം. ഈ ബഹളത്തിൽ നിന്ന്, തിക്കിൽ നിന്ന്, തിരക്കിൽ നിന്ന്, എല്ലാത്തിൽ നിന്നും മാറിയിട്ട് കുറച്ചു നേരം അള്ളാഹുവോട് സംവദിക്കാൻ എന്ത് രസമായിരിക്കും. നിങ്ങൾ നമ്മൾ നമസ്കരിച്ചുകൊണ്ട് നിൽക്കേ നമ്മൾ അള്ളാഹുവിനോടാണ് സംസാരിക്കുന്നത് അല്ലേ? നിങ്ങൾ അങ്ങനെ ഒന്നൊരു ഭാവനയിൽ വെറുതെ വന്ന് അള്ളാഹു അക്ബറിനെ കൈകെട്ടി എന്തൊക്കെയോ ഓതി എവിടെയൊക്കെയോ പോയി, അങ്ങനെയാണോ? അല്ല. നമ്മുടെ സൃഷ്ടാവായി നമുക്കെല്ലാം നൽകിയ അള്ളാഹുവിന് നമ്മൾ തിരുമുൽക്കാഴ്ചയാണ് അവർ. എന്നാൽ അത്തഹിയാത്തു അൽ മുബാറക്കാത്തു അസ്സലവാത്തു അത്തയ്യിബാത്തു, എന്റെ എല്ലാ നന്മകളും ഇങ്ങനെ അള്ളാഹിനെ പൊക്കി പറയുകയാണ്. എന്റെ അഭിവാദ്യങ്ങൾ, എന്റെ നന്മകൾ എല്ലാം നിനക്കാണ് റബ്ബേ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്തഹിയാത്തിൽ. അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുന്നതിന്റെ ആ സന്തോഷം, നമ്മളൊരു thanks പറയാറില്ലേ? ആളുകളിങ്ങനെ വിഷയൊക്കെ ചെയ്യുമ്പോ ഭയങ്കരമായിട്ട് സന്തോഷങ്ങൾ പങ്കുവെക്കുമ്പോ നമ്മൾ എന്തോരം വാക്കുകളാണ് പറയുന്നത്. ഈ ഒരു തിരുമുൽക്കാഴ്ച നമ്മൾ നൽകുന്ന അള്ളാഹു, അതിൻ്റെ ഒരു മറുവശം ഇങ്ങനെ തിരുമുൽക്കാഴ്ച നൽകിയിട്ട് ഈ അള്ളാഹുവിനെതിരിലല്ലേ നമ്മൾ ചെയ്യുന്നത് എന്നൊരു ചോദ്യം നമ്മുടെ നേർക്കുണ്ട് കേട്ടോ. അങ്ങനെ അള്ളാഹുവുമായി സംവദിക്കാൻ, അവനോട് മാർഗം ചോദിക്കാൻ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അങ്ങനെ നമ്മൾ അള്ളാഹുവുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ തിരിച്ച് അള്ളാഹു നമ്മളോട് സംസാരിക്കുകയാണ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. നമ്മളോട് അള്ളാഹുവാണ് സംസാരിക്കുന്നത്. നമ്മുടെ അള്ളാഹു, വേറെ ആരുടെയെങ്കിലും അള്ളാഹു അല്ല, മനുഷ്യന്റെ അള്ളാഹു. അങ്ങനെ അള്ളാഹുവിനെ തന്റെ സൃഷ്ടാവിനെ പരിചയപ്പെടുത്തിയ ഒരു മതം, ഒരു ദർശനം നിങ്ങൾക്ക് കാണാൻ പറ്റും. മനുഷ്യന് വേണ്ടി സംസാരിക്കുന്ന, മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന, ജാതിയുടെയും വർഗത്തിന്റെയും പേരിൽ ദൈവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കെ ഇന്ന വർഗത്തിന്റെ ഇന്ന ദൈവം, ഇന്ന വർഗത്തിന്റെ ഇന്ന അവതാരം, അങ്ങനെയല്ലേ? മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി കൊണ്ട് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, നമ്മുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന അള്ളാഹു പരിഹാരം തരികയാണ്. അവൻ നമ്മോട് സംസാരിക്കുകയാണ്. എങ്ങനെ? ആ ഖുർആനിലൂടെ. നമുക്ക് അങ്ങനെ പരസ്പരം ദിക്റുകളിലൂടെ, അവനുള്ള ശുക്റുകളിലൂടെ, ഹംദുകളിലൂടെ അള്ളാഹുവുമായിട്ട് സംവദിക്കാൻ ഒരവസരമായി തിരക്ക് പിടിച്ച സന്ദർഭങ്ങളിൽ മാറ്റിവെക്കണം. എന്നിട്ട് പള്ളിയിൽ വന്നിട്ട് കുറച്ചു നേരമെങ്കിലും ചെലവഴിക്കാൻ.
നമുക്ക് കഴിയണം. ഇൻഷാ അല്ലാഹ് അത് നമ്മുടെ ഒരു തീരുമാനമായിട്ട് ഒരു ദിവസമെങ്കിലും നമ്മളൊന്നങ്ങനെ ഇരുന്ന് നോക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊന്ന് ലൈലത്തുൽ ഖദറാണ്. അനുഗ്രഹീതരായ മാലാഖമാര് ആകാശം നിറഞ്ഞ് നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ഈ മലക്കുകൾ നമ്മളെ കുറിച്ച് ഭയപ്പെട്ടൊരു സാഹചര്യം നമ്മുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു. അള്ളാഹു എന്തിനാണ് ഈ രക്തച്ചൊരിച്ചിലൊക്കെ ഉണ്ടാക്കുന്ന ഈ ക്രൂരന്മാരും തമ്മിൽ തല്ലുന്ന മനുഷ്യന്മാരെയൊക്കെ ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിനക്ക് സ്തുതികീർത്തനങ്ങൾ കർപ്പിക്കാൻ ഞങ്ങളില്ലേ എന്ന് ചോദിച്ച മലക്കുകളുണ്ട്. ഈ മലക്കുകളുടെ അനുഗ്രഹീതമായ നിറഞ്ഞ സാന്നിധ്യത്തിൽ അവരെക്കാൾ ഉയർന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അക്രമകാരികളായ നമ്മൾ മാറി എല്ലാ പാപങ്ങളും വിട്ട് എല്ലാ തെറ്റുകുറ്റങ്ങളും ഒന്നുമില്ലാത്ത ഉന്നതമായ ഒരു അവസ്ഥയിൽ നമ്മൾ മാറുന്ന ഒരു അന്തരീക്ഷം. അവിടെ മലക്കുകൾ നമ്മളെ കാണിച്ചുകൊണ്ട് അഭിമാനപൂർവ്വം പറയും, അല്ല അള്ളാഹു അഭിമാനം കൊള്ളും, നിങ്ങളല്ലേ പറഞ്ഞത് ഇവർ കുഴപ്പക്കാരാണ് എന്ന്. നോക്ക് എന്റെ ദാസന്മാരെ, നിങ്ങൾ നോക്ക്. ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ ആ ലൈലത്തുൽ ഖദറിന്റെ നാളുകളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ആ ഖുർആൻ ഇറങ്ങിയ മാസ്, ഇന്ന ഹാദിഹി ശഹ്റു ഖദ് ഹളറകും വഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹ്ർ. അനുഗ്രഹീതമായൊരു മാസം, ആ മാസത്തിലെ ഒരു ദിവസം നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയേണ്ടതുണ്ട്. വമൻ ഹുരിമഹാ ഫഖദ് ഹുരിമൽ ഖൈരി കുല്ലുഹു വലാ യുഹരിമു ഖൈറഹാ ഇല്ലാ മഹ്റൂമുൻ. ആ ദിവസം നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത്. നമുക്കത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിനോളം വലിയൊരു നഷ്ടമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ, ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. റമളാനുമായി ചേർത്ത് പറയുമ്പോൾ മറ്റൊന്ന് ബദറാണ്. ഇസ്ലാമിക ചരിത്രത്തിന്റെ ഗതി മാറ്റിയ യൗമുൽ ഫുർഖാൻ പല സന്ദർഭങ്ങളിലും നമ്മളിവിടെ മിമ്പറിൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. ബദർ ഇന്നും ബദറിന് സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ഇസ്ലാമികമായ നവജാഗരണത്തിന്, ഇസ്ലാമികമായ മുന്നേറ്റങ്ങൾക്ക് ബദർ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എങ്കിൽ ഓരോ പിന്നിട്ട ഓരോ റമളാനുകളുടെയും ചരിത്രം അത് ഇസ്ലാമിക വിജയത്തിന്റെ വിപ്ലവത്തിന്റെ ഒരു ആത്മീയമായ ഒരു പുതിയ ചൈതന്യവും കൂടി നൽകിയ നാളുകളായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. വെറും ഇങ്ങനെ ആടിയും പാടിയും ഭുജിച്ചും പുകഴ്ത്തിയും കഴിഞ്ഞുകൂടലല്ല ആത്മീയത എന്ന് പറയുന്നത്. ദൈവമാർഗത്തിൽ സമർപ്പണത്തിന്റെ കരുത്ത് നേടുക എന്നതാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ആത്മീയതയാണല്ലോ റമളാൻ എന്ന് പറയുന്നത്.
അതിങ്ങനെ ആടിപ്പാടി എന്തൊക്കെയോ നമുക്ക് പോലും അറിയാത്ത എന്തൊക്കെയോ അല്ല, മറിച്ച് കരുത്തുള്ള ഒരു സമൂഹമായി നിങ്ങളെ മാറ്റണം എന്നതാണ് ബദർ നൽകുന്ന സന്ദേശം എന്ന് കൂടി നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയണം. മറ്റൊന്ന്, അൽഹംദുലില്ലാ, നമ്മളൊക്കെ വളരെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആ ഉദാരതയുടെ മനസ്സാണ്. അജ്വദു ബിൽ ഖൈരി മിനർ റീഹിൽ മുർസല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്യുദാരനായിരുന്നു. പക്ഷെ റമളാൻ മാസമാകുമ്പോഴേക്ക് ഉദാരതയുടെ ഒരു കൊടുങ്കാറ്റ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന സ്വദഖത ലതുത്ഫിഉ അൻ അഹ്ലിഹാ ഹർറൽ ഖുബൂർ വഇന്നമാ യസ്തളിൽ മുഅ്മിനു യൗമൽ ഖിയാമത്തി ഫീ ളില്ലി സദഖതിഹി. നമ്മുടെ ഉദാരത, നമ്മുടെ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ആ ഒരു മനസ്സ് പുണ്യം പ്രതീക്ഷിച്ചിട്ട് ചെയ്യുമ്പോൾ അത് നമ്മുടെ ഖബറിലെ ചൂടിനെ അത് കിടത്തിക്കളയും. അള്ളാഹുവിന്റെ തണലായി നമ്മുടെ സദഖകൾ മാറും. നമ്മുടെ സമ്പത്തിന്റെ പുറകെ, നിങ്ങൾ ഒരു വിഷയം അടിവരയിട്ട് മനസ്സിലാക്കണം, നമ്മുടെ സമ്പത്തിന്റെ പുറകെയാണ് നമ്മളെല്ലാവരും. നമ്മൾ കാശോ അല്ലെങ്കിൽ പൈസയോ സ്വർണമോ വീട്ടിൽ വെച്ചിട്ടാണ് പോണതെങ്കിൽ പുറത്തു പോയാലും തിരിച്ചു വരുന്നത് വരെ നമ്മൾ എവിടെയായിരിക്കും? നമ്മൾ വീട്ടിലായിരിക്കും. കാരണം വീട്ടിലാണ് നമ്മുടെ സമ്പത്ത്, സ്വർണങ്ങൾ ഇരിക്കുന്നത്. എപ്പോഴും ഇങ്ങനെ സമ്പത്തിന്റെ പുറകെ പോകുന്നൊരു മനസ്സ്. നമ്മൾ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോഴോ നമ്മൾ ആരുടെ ഈ സമ്പത്തിന്റെ പുറകെ നമ്മൾ പോകും. പക്ഷെ ആരുടെ കൂടെയാണ് നമ്മളവിടെ പോണത്? അള്ളാഹുവിന്റെ കൂടെ. അള്ളാഹുവിന്റെ കൂടെ നമ്മെ വഴിതിരിച്ചു വിടുവാനുള്ള സംവിധാനമാണ് സ്വദഖ എന്ന് പറയുന്നത്. അതിലെ പുണ്യങ്ങൾ നേടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മറ്റൊന്ന്, നോമ്പുതുറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ അദബുകളും മര്യാദകളും, നോമ്പ് തുറപ്പിക്കല്, പരസ്പരം ബന്ധങ്ങൾ നന്നാക്കല്, പിന്നെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനാരോഗ്യകരമായ സംവിധാനങ്ങൾ, അതിന്റെ ഭക്ഷണ ക്രമീകരണത്തിലൊക്കെ വല്ലാതെ എണ്ണ പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ആരോഗ്യം നശിപ്പിച്ചു കളയുന്ന അമിതമായ ഭക്ഷണങ്ങൾ കഴിച്ചിട്ട്, അതല്ലെങ്കിൽ ധൂർത്തിന്റെയും പൊങ്ങച്ചത്തിന്റെയും വേദികളായിട്ട് നമ്മുടെ നോമ്പ് തുറകൾ വരാതിരിക്കാനായിട്ടൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ വക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനം മൂന്ന് സംഗതികൾ മാത്രം അതിന്റെ വിശദാംശങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പറയുന്നു. നോമ്പ് നമുക്ക് ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായും തൗഹീദിന്റെ വക്താക്കളായി മാറാൻ കഴിയണം. അവിടെ നമുക്ക് അബദ്ധം പറ്റരുത്. പലപ്പോഴും ശിർക്കിൽ നിന്ന് മുക്തമായെങ്കിൽ മാത്രമേ, നമ്മുടെ ജീവിതത്തിൽ ശിർക്കിൽ നിന്ന് മുക്തമായെങ്കിൽ മാത്രമേ നോമ്പ് നമുക്ക് ഫലപ്രദമാവുകയുള്ളൂ.
വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത് നമ്മൾ മുവഹ്ഹിദീങ്ങളായി മാറാൻ വേണ്ടിയിട്ടാണ്. പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ശിർക്ക് നമ്മളിലേക്ക് സംഭവിക്കുന്നുണ്ട്. മറ്റൊന്ന് നമ്മുടെ സാമ്പത്തികമായ വിശുദ്ധിയാണ്. നമ്മുടെ ഹറാമിനെയും ഹലാലിനെയും വേർതിരിച്ചു നിർത്തുവാൻ നമ്മുടെ നോമ്പ് കൊണ്ട് നമുക്ക് കഴിയേണ്ടതുണ്ട്. മൂന്നാമത്തത്, ഇപ്പോൾ സൂചിപ്പിച്ച മാതിരി ഇഫ്താറൊക്കെ പോലെ നോമ്പ് തുറയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പരസ്പരം ബന്ധങ്ങൾ നന്നാക്കാൻ ഈ അസൂയയുടെ, പകയുടെ, വിദ്വേഷത്തിന്റെ, പിണക്കത്തിന്റെ, തമ്മിത്തല്ലിന്റെ, വൈരാഗ്യത്തിന്റെ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറി പരസ്പരം ഇഴയെടുപ്പം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വെറും സൂചനകൾ മാത്രം, നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ഇങ്ങനെ എണ്ണി എണ്ണി പെറക്കി പെറക്കി പറഞ്ഞത്. പഴയതൊക്കെ നമ്മുടെ പഴയ നോമ്പും പഴയ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ പല മാലിന്യങ്ങളാൽ നമ്മുടെ പല ജീവിത തിരക്കുകളൊക്കെ കൊണ്ട് ഇങ്ങനെ മൂടിക്കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് പൊടി തട്ടിയിട്ട് നമ്മളൊന്ന് പുറത്തെടുത്തതാണ്. ഒരു ടൈം ടേബിളാക്കിയിട്ട് ഒരു കൃത്യതയോടുകൂടി നോമ്പിനെ വരവേൽക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. നോമ്പ് അത് അതിന്റെ അർഹിക്കുന്ന എല്ലാവിധ പ്രതിഫലത്തോടും പുണ്യത്തോടും കൂടി ഉപയോഗപ്പെടുത്തുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും.